ബീഹാറിലെ മധുബനി ജില്ലയിൽ നിന്നുള്ള ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് മൈഥിലി താക്കൂർ എന്ന ഈ കലാകാരി സംഗീതലോകത്തേക്ക് എത്തുന്നത്. കുട്ടിക്കാലം മുതലേ മുത്തച്ഛൻ, അച്ഛൻ എന്നിവരിൽ നിന്ന് ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ സംഗീതത്തിലും നാടൻ പാട്ടുകളിലും പരിശീലനം നേടി. ഈ താക്കൂറിനെ ശ്രദ്ധേയയാക്കുന്നത് ബീഹാറിന്റെ തനത് നാടൻ പാട്ടുകളോടുള്ള അവരുടെ ഇഷ്ടമാണ്. സംഗീതത്തെ ജീവനോളം സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിൽ വളർന്നതുകൊണ്ടുതന്നെ മൈഥിലിയും സഹോദരന്മാരായ ഋഷഭും അയാജിയും ചേർന്നുള്ള സംഗീതയാത്ര ഒരുപാട് പേർക്ക് പ്രചോദനമായി. ക്ലാസിക്കൽ സംഗീതത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നാട്ടുഭാഷകളിലെ പാട്ടുകൾ പാടി അവർ പതിയെ ജനശ്രദ്ധ നേടിത്തുടങ്ങി. മൈഥിലിയുടെ സംഗീതയാത്രയിൽ പലപ്പോഴും റിയാലിറ്റി ഷോകൾ ഒരു പരീക്ഷണഘട്ടമായിരുന്നു. 2015-ൽ ഇന്ത്യൻ ഐഡൽ ജൂനിയർ പോലെയുള്ള വലിയ വേദികളിൽ അവർ മത്സരിക്കാനെത്തിയിരുന്നു. എന്നാൽ അവിടെ അവർക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ ടോപ്പ് 20-ൽ വെച്ച് പുറത്തു പോകേണ്ടി വന്നു. അതൊരു തിരിച്ചടിയായി തോന്നാമെങ്കിലും ഈ യുവഗായിക തളർന്നില്ല. പിന്നീട് റൈസിംഗ് സ്റ്റാർ ഇന്ത്യ എന്ന പരിപാടിയിൽ അവർ ഫൈനൽ വരെ എത്തുകയും വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. എങ്കിലും ഒരു സാധാരണ മത്സരാർത്ഥിയായി പരിപാടിയിൽ നിന്ന് പുറത്തായതിനു ശേഷമാണ് മൈഥിലിക്ക് യഥാർത്ഥത്തിൽ താരപരിവേഷം ലഭിച്ചത്. ടെലിവിഷൻ വേദികളിൽ നിന്ന് കിട്ടിയ അംഗീകാരത്തേക്കാൾ വലുതായിരുന്നു സോഷ്യൽ മീഡിയ അവർക്ക് നൽകിയത്. ഇന്ത്യൻ ഐഡലിലെ തിരിച്ചടിക്ക് ശേഷം മൈഥിലി സ്വന്തമായി യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം പാട്ടുകൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അച്ഛനും സഹോദരന്മാരും താബ്ലയും മറ്റു സംഗീത ഉപകരണങ്ങളുമായി കൂടെയുണ്ടായിരുന്നു. അവരുടെ നാടൻ പാട്ടുകളും ഭക്തിഗാനങ്ങളും വളരെ പെട്ടെന്നു തന്നെ വൈറലായി. ടെലിവിഷൻ റിയാലിറ്റി ഷോയിൽ കാണാതെ പോയ ഒരു പ്രതിഭയെ സോഷ്യൽ മീഡിയ വാഴിച്ചു. പിന്നീട് ഹിന്ദി, മൈഥിലി, ഭോജ്പുരി തുടങ്ങി നിരവധി ഭാഷകളിലുള്ള പാട്ടുകളിലൂടെ മൈഥിലി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരുടെ പ്രിയങ്കരിയായി മാറി. ഇന്ന് ഇന്ത്യയുടെ നാടൻ കലകളെയും സംസ്കാരത്തെയും ലോകത്തിനു മുന്നിലെത്തിക്കുന്ന ഒരു സാംസ്കാരിക അംബാസഡറായാണ് അവർ അറിയപ്പെടുന്നത്. അടുത്തിടെ അവർ രാഷ്ട്രീയത്തിലും സജീവമായി Bihar നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.